ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മത്തനും ചെറുപയറും കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പി ആയിട്ടാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മത്തനും ചെറുപയറുമാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 3 പിടി ചെറുപയറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും ഒരളവില്ല, നമുക്ക് എത്രയാണോ കറി ആവശ്യം അതിനനുസരിച്ച് എടുക്കാമേ. ഇനി നമുക്ക് ഈ ചെറുപയറൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാമേ. അപ്പോൾ ചെറുപയറൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 3-4 ചുമന്നുള്ളി, 3-4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ മൂടി വെച്ച് ഒരു 3-4 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാമേ. നമ്മൾ ചെറുപയർ ഇവിടെ കുതിർക്കാതൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ ഒരു 3-4-5 വിസിലടിച്ചാൽ മാത്രമേ ഇത് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം ഓരോരുത്തരുടെ കുക്കറിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. അപ്പോഴത്തേ നമുക്ക് ഈ മത്തനൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാമേ. ഈ ഒരു പീസിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളേ. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാവേ. വല്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാതെ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഒരുപാടങ്ങ് ചെറുതാക്കി കഴിഞ്ഞാൽ ഇതങ്ങ് വെന്തുടഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ഉടഞ്ഞു പോവണ്ട, ഈ ഒരു വലിപ്പത്തിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. ഇനിയൊരു മൺചട്ടിയിലോട്ട് ഇതിട്ട് കൊടുക്കാമേ. നാടൻ വിഭവങ്ങളൊക്കെ എപ്പോഴും മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്കൊക്കെ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുപ്പും 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് 10 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കറി വെക്കുമ്പോൾ മത്തങ്ങയ്ക്ക്. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് ആ ഒരു ഉപ്പും വെളിച്ചെണ്ണയുടെയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കണം കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു ചെറിയ തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇനി നമുക്ക് ഇതിൽ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. മത്തനൊന്നും ഒരുപാടങ്ങ് വലിയ വേവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവാനായിട്ട് വെച്ച് കൊടുക്കാവേ. അതവിടെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇതിലോട്ട് വേണ്ടിയിട്ടൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ടൊരു 3 പച്ചമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ.
അപ്പോൾ ഈ കറിയിലോട്ട് ഞാൻ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ചെറുപയർ വേവിക്കുമ്പോഴും 2 പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അരപ്പിലും നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് തന്നെ അരച്ചെടുക്കാമേ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ അരച്ചെടുത്തപ്പോഴത്തേക്കും നമ്മുടെ ചെറുപയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. എനിക്ക് 4 വിസിലടിച്ചപ്പോൾ തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഉടയ്ക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഉടച്ചെടുക്കാം, ഉടച്ചില്ലേലും കുഴപ്പമില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങയും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് നമുക്കിത് വേണമെങ്കിൽ കുറച്ച് ഉടച്ചെടുക്കാം. അതല്ല ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ചെറുപയർ അങ്ങ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മുടെ മത്തങ്ങയും ചെറുപയറും കൂടെ ഒന്നിച്ചിട്ടും കൂടെ ഒന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ ഇപ്പോൾ 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മത്തങ്ങയും ചെറുപയറും യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലോട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക ഇതിലോട്ട്. ഞാനിപ്പോൾ കുറച്ച് വെള്ളമേ ചേർക്കുന്നുള്ളൂ. ഇരിക്കും തോറും ഈ കറി ഇങ്ങനെ കുറുകി വരും, കാരണം ചെറുപയർ മത്തങ്ങയായിട്ട് തന്നെ. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് എത്ര വെള്ളമാണോ ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം ഈ കറിയെ. ഒരുപാട് തിളയ്ക്കണ്ട, അരപ്പിൻ്റെ ഒരു പച്ച മണം മാറാനൊക്കെ വേണ്ടിയിട്ട്, ഒരു പച്ച ചുവ മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാമേ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ദേ നോക്കിയാൽ നമ്മുടെ സൈഡിൽ നിന്നൊക്കെ തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് തിളയ്ക്കണ്ട. അതായത് ചട്ടിയിലിരുന്ന് ഇനി ഇത് തിളച്ചുകൊണ്ടേയിരിക്കും, കാരണം നമ്മൾ ചട്ടിയിലാണല്ലോ വെക്കുന്നത്. ചട്ടി നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനിപ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് താളിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടി വന്നപ്പോഴത്തേനും ഒരു പിടി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ചുമന്നുള്ളി അരിഞ്ഞത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവേ. തേങ്ങയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് നമുക്കൊന്ന് ചുമപ്പിച്ചെടുക്കാം കേട്ടോ. തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോവാതെ ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ കേട്ടോ, ഒരുപാടങ്ങ് ആവണ്ട, ഈ ഒരു പരുവത്തിനായാൽ മതി. ഇതിലോട്ട് ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേ നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചെറുപയറും മത്തനും കൊണ്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇത് ഒന്നും ഇളക്കിയൊന്നും കൊടുക്കണ്ട. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കടുക് വറുത്തൊഴിച്ച ഉടനെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാനായിട്ട് ഈ കറിക്ക്. ഈ ഒരു കറി മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഈ മത്തനും ചെറുപയറും കറിയൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.